എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ രണ്ട് വീഡിയോ ആയിട്ട് കമന്റിന് ഗിഫ്റ്റ് പറയണില്ല. എല്ലാവരും നല്ല അടിപൊളിയായിട്ടുള്ള കമന്റുകൾ ഇടുക. തീർച്ചയായിട്ടും ഗിഫ്റ്റ് പറയാൻ രണ്ട് വീഡിയോയ്ക്ക് ശേഷം നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ രണ്ട് മൂന്ന് പേരെ നമുക്ക് സെലക്ട് ചെയ്യാലോ. അപ്പൊ മാക്സിമം എല്ലാവരും കമന്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം.
നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഒരെണ്ണം ബേബി പിങ്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വൈറ്റും ആണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അറുപതാണ്. നല്ല തിളക്കമുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ വലിപ്പമുള്ള മോഡൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പതാണ് വരുന്നത്. ഇതിന് റേറ്റ് കുറവ് നൂറ്റി ഇരുപതാണ് കേട്ടോ വരുന്നത്. കുറച്ച് ചെറിയ പേളാണ് കേട്ടോ വരുന്നത്. നല്ല ഫിനിഷിങ്ങുള്ള അടിപൊളിയായിട്ടുള്ള നാടൻ പണിയിലാണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പായിട്ട് നമ്മൾ കാണിക്കാറില്ലേ, അതിൻ്റെ നല്ല തിന്നായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഈ ചെയിന് റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച ചെയിനില്ല, അതുമ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടാണ് കേട്ടോ ഇട്ടേക്കണത്. ഗോൾഡ് അല്ലാന്ന് പറയില്ലല്ലോ, അത്രയും ഒറിജിനാലിറ്റി തോന്നുന്ന മാലയാണ്. അതുപോലെ തന്നെ ലോക്കറ്റും അടിപൊളിയാണ്. സ്റ്റോൺ വർക്ക് വന്നേക്കണ ഈ ലോക്കറ്റിന് റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള നല്ല ഒതുക്കുള്ള നൈസായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഈ മാലയ്ക്ക് റേറ്റ് വന്നേക്കണത് നാനൂറ്റി മുപ്പതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഫിനിഷിംഗ് ഉള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റോൺ വർക്കിൽ വരുന്ന ലോക്കറ്റാണ് കേട്ടോ. റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളും അതുപോലെ തന്നെ നല്ല സവിധം ചെയ്യുന്നില്ലേ അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ലോക്കറ്റും വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ. മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ മൾട്ടിയിലും അതുപോലെ തന്നെ റൂബിയിലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ള. അത്യാവശ്യം വലിപ്പത്തിലുള്ള ലോക്കറ്റ് തന്നെയാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ചെയിൻ ഇടാൻ വേണ്ടിയിട്ട് അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂലും കമ്മലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു അടിപൊളി മോഡലാണ്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് സെയിം നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണേ. സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള എ ഡി സ്റ്റോണിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മോഡൽ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്? അടിപൊളി ലോക്കറ്റാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി ഇരുപതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. വലിപ്പമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
ഒരു മോഡൽ വന്നേക്കുന്നത് നല്ല സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കുന്നത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളി മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിൾ ആയിട്ടുള്ള മോഡലല്ല വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഹാങ്ങിങ് വന്നിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. മെറൂൺ ക്രിസ്റ്റലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ. നമ്മൾ സൂചി നൂലും കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള എ ഡി സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മോഡലാണ്. റേറ്റ് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ക്രിസ്റ്റലിന്റെ ഡബിൾ ലെയർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, പത്ത് പിടി ലെങ്ത്തിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി എൺപതാണ് കേട്ടോ വരുന്നത്. നല്ല ഒതുക്കുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള മോഡലല്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ മാക്സിമം എല്ലാ വീഡിയോയിലും റേറ്റ് പറഞ്ഞിട്ടുള്ള മോഡലുകളാണ് ഇടുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.